ഹായ്, ഞാൻ ആര്യ. ഗാനഡോറിന്റെ ശാസ്ത്രലോകത്തിലേക്ക് സ്വാഗതം. ഓരോ ചോദ്യത്തിനു പിന്നിലും ഒളിഞ്ഞിരിക്കുന്നു അനന്തമായ അത്ഭുതങ്ങൾ. എന്റെ അറിവിന്റെയും അത്ഭുതത്തിന്റെയും യാത്രയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആദ്യത്തിൽ ഒന്നുമില്ലായിരുന്നു. ഗാലക്സികളുടെ ജനനത്തിനു പിന്നാലെ അവയുടെ ഭീമമായ സ്പൈറൽ കൈകളിൽ ഒരു പ്രാന്തഭാഗത്ത് നിശബ്ദമായി ഒഴുകിയിരുന്നു. വാതകവും പൊടിയും മാത്രമുള്ള ഒരു മഹാവലയം. ഇതിൽ നിന്നാണ് നമ്മുടെ സൗരയൂഥം ജനിച്ചത്. ഇത് ഒരു ശാന്തമായ ജനനം അല്ലായിരുന്നു. ഒരു പാറക്കൂനയിലൂടെ ഒഴുകുന്ന വെള്ളം പോലെ ആ വാതകവും പൊടിയും ഗുരുത്വാകർഷണത്തിന്റെ വിളിക്ക് അനുസരിച്ചു തുടങ്ങിയിരുന്നു ചുരുങ്ങാൻ. ആ ചുരുങ്ങലിന്റെ ഹൃദയത്തിൽ ഒരു ചെറുതും ചൂടേറിയതുമായ തീപ്പൊരി തെളിഞ്ഞു. അതായിരുന്നു നമ്മുടെ സൂര്യന്റെ ആദ്യ ഹൃദയമിടിപ്പ്. അതേസമയം ആ ചുരുങ്ങലിന്റെ ചുറ്റും ഒരു പ്രോട്ടോ പ്ലാനറ്ററി ഡിസ്ക് രൂപപ്പെട്ടു. ഒരു സമതല ചക്രം തന്മൂലം ഭ്രമണം പൊടിയെ വരിയാക്കി. പാറപടലങ്ങളെ വലിച്ചു വലിച്ച് ചെറുപന്തുകളാക്കി കട്ടകളാക്കി വളർത്തി. ഇവയാണ് ഭാവിയിലെ ഗ്രഹങ്ങളുടെ വിത്തുകൾ. പക്ഷേ ഇതൊരു മൃദുവായ വളർച്ചയല്ല, ആ ഡിസ്ക് കുഴപ്പങ്ങൾ ആയിരുന്നു. കൂട്ടിയിടികൾ, പൊട്ടലുകൾ, ചുട്ടുപുകഞ്ഞ കല്ലുകൾ ഒന്നിനൊന്ന് ഇടിച്ചുകൊണ്ട് പുതിയ ലോകങ്ങളെ പണിയുന്ന ഒരു യുദ്ധഭൂമി. ഈ യുദ്ധഭൂമിയാണ് നമ്മുടെ 9 ഗ്രഹങ്ങളുടെ ആദ്യ കളിസ്ഥലം. ഗ്രഹങ്ങളുടെ ജനനം. നക്ഷത്രത്തെ ചുറ്റി ഭ്രമിച്ചിരുന്ന ചെറിയ കണങ്ങൾ ഒന്നിനൊന്ന് തട്ടി തട്ടി ഒന്നിച്ചു ചേർന്ന് വലുതായി കട്ടിയായി. ഇതിന് പേര് അക്രീഷൻ. ഈ ചെറിയ ചേക്കേറലുകൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ഭീമമായ പാറകല്ലുകൾ ആയി വളർന്നു. പ്ലാനറ്റസിമൽസ്. അവയിൽ ചിലത് ഭീമമായി വളർന്നു, അവയ്ക്ക് പ്രോട്ടോ പ്ലാനറ്റ്സ് എന്ന പേരായി. അവയിൽ ആറായിരുന്നു ഭാവിയിൽ നമ്മൾ വിളിക്കുന്ന ഗ്രഹങ്ങളെ നിർണയിച്ചത്. ചിലത് വളർന്നു, ചിലത് ചിതറി, ചിലത് ബ്ലാക്ക് ഹോളിനെ പോലെ മറ്റുള്ളവയെ വിഴുങ്ങി. ഗ്രഹങ്ങളുടെ യുദ്ധം, അതായത് the great planetary collision era. ഇതാണ് സൗരയൂഥ ചരിത്രത്തിലെ ഏറ്റവും ക്രൂരവും നിർണായകവുമായ അധ്യായം. ഒന്നിലധികം പ്രോട്ടോഗ്രഹങ്ങൾ ഒന്ന് മറ്റൊന്നുമായി ക്രൂരമായി ഇടിച്ചു. ചിലത് വിഴുങ്ങി വലുതായി, ചിലത് തകർന്നുപോയി. അവയുടെ പൊടി വീണ്ടും ഡിസ്കിലേക്ക് വീണു, പുതിയ പിണ്ഡങ്ങളെ സൃഷ്ടിച്ചു. ഒരു വലിയ കൂട്ടിയിടി. അതാണ് ഭൂമിയുടെ ജനനത്തിലെ ഏറ്റവും നിർണായക നിമിഷം. തിയ എന്നൊരു ചൂടേറിയ പ്രോട്ടോഗ്രഹം പുതുതായി രൂപപ്പെട്ട ഭൂമിയെ ഇടിച്ചു. ഈ കൂട്ടിയിടിയിൽ ആകാശം തീപ്പൊരിയായി, പാറകൾ ദ്രാവകമായി. ആ പൊട്ടലിൽ നിന്ന് പറന്ന പൊടിപടലങ്ങൾ ഒത്തുചേർന്ന് ഒരു പുതിയ ലോകമായി. അതാണ് ചന്ദ്രൻ.
ഈ കൂട്ടിയിടികളുടെ ശബ്ദം ശാന്തമായിരുന്നില്ല. അത് ഒരു കോസ്മിക് ബാറ്റിൽ ഫീൽഡ് ആയിരുന്നു, ഒന്നുമില്ലായിരുന്നിടത്ത് ഒരുപാട് ലോകങ്ങൾ പിറന്നിരുന്നത്. ജൂപ്പിറ്റർ ആ ഡിസ്കിന്റെ രാജാവായി വളർന്നു. അതിന്റെ ശക്തമായ ഗുരുത്വാകർഷണം ചുറ്റുമുള്ള വസ്തുക്കളെ വലിച്ച് ചില ഭാവി ഗ്രഹങ്ങളെ അവയുടെ കക്ഷിയിൽ നിന്ന് പുറത്തേക്ക് തള്ളി. അങ്ങനെ ഒരു ഭീകര സാക്ഷി പോലെ ജൂപ്പിറ്റർ ഗാർഡിയൻ ആയി മാറി. സൗരയൂഥത്തെ സംരക്ഷിക്കുകയും അകത്തെ ഗ്രഹങ്ങളെ തകർപ്പൻ കൂട്ടിയിടികളിൽ നിന്നും രക്ഷപ്പെടുത്തുകയും ചെയ്തു. മറ്റൊരു വശത്ത് ശനി, നെപ്റ്റ്യൂൺ, യുറാനസ് ഭീമമായ വാതകഗ്രഹങ്ങളായി വളർന്നു. അവയ്ക്ക് ഒരു മൃദുസൗന്ദര്യം ഉണ്ട്, പക്ഷേ അവരുടെ ഉള്ളിലെ കാറ്റുകൾ ശക്തിയുടെയും ക്രൂരതയുടെയും മറ്റൊരു രൂപം. അപ്പോൾ അകത്തെ മേഖലയിൽ നാല് പാറഗ്രഹങ്ങൾ രൂപപ്പെട്ടു. ബുധൻ, ശുക്രൻ, ഭൂമി, മംഗളം. അവ ഓരോന്നും പാറ, പൊടി, ഉരുകിയ ലോഹം ഒന്നിച്ചുകൂടിയ ഒരു ഉരുക്കുമതിരം പോലെ ചൂടേറിയ ഭ്രമണങ്ങളിൽ നിന്ന് തണുത്ത ശരീരങ്ങളായി മാറി. പക്ഷേ ഈ കഥയിൽ ഏറ്റവും വലിയ അത്ഭുതം ഭൂമിയാണ്. കാരണം ഭൂമിയുടെ സ്ഥാനം പൂർണ്ണമായി ചെരുപ്പിനുള്ള തൂക്ക് പോലെ സൂര്യനിൽ നിന്ന് ജസ്റ്റ് റൈറ്റ് ഡിസ്റ്റൻസ് എന്ന പരിധിയിലാണ്. അത് ജീവൻ പിറക്കാനുള്ള പ്രതീക്ഷ. സൂര്യൻ അതിന്റെ ഹൃദയത്തിൽ ജലനിരയിൽ നിന്നു ഹൈഡ്രജൻ കത്തിച്ചിട്ടു. ആ ഊർജം ഭൂമിയിലേക്ക് സഞ്ചരിച്ചു. ബ്രഹ്മാണ്ഡത്തിലെ ഒരു ചെറിയ പൊടിപോലുള്ള ഗ്രഹത്തിൽ വെള്ളം തുള്ളി തുള്ളിയായി കുടിച്ചു. കാറ്റ് രൂപപ്പെട്ടു. ആകാശം കട്ടിയായി. ജീവന്റെ ആദ്യ വിത്ത് തടാകങ്ങളിൽ നിശബ്ദമായി വിഴുങ്ങി. സൂര്യന്റെ സ്ഥിരതയില്ലായിരുന്നുവെങ്കിൽ, ഗ്രഹങ്ങൾ അവരുടെ സ്ഥാനത്ത് പിടിച്ചുനിന്നില്ലെങ്കിൽ, ജൂപ്പിറ്റർ സംരക്ഷകനായില്ലെങ്കിൽ, ജീവൻ എന്ന് നാം വിളിക്കുന്ന ഈ അത്ഭുതം ഒരിക്കലും ഉണ്ടാവില്ലായിരുന്നു. ഇതാണ് സൗരയൂഥത്തിന്റെ ജനനം. ഒരു വലിയ സത്യത്തോടു കൂടിയ കഥ. ഒരു നക്ഷത്രം പിറന്നപ്പോൾ അവന്റെ ചുറ്റും പിറക്കാനുള്ള നൂറുകണക്കിന് ലോകങ്ങൾ കാത്തിരിക്കുന്നു. ഒരു ഗ്രഹം പിറക്കുന്നത് ശാന്തമായൊരു ജനനം അല്ല. അത് യുദ്ധം കൊണ്ട്, നാശം കൊണ്ട്, കൂട്ടിയിടികൾ കൊണ്ട്, തകർച്ചകളിൽ നിന്നുള്ള എഴുന്നേൽപ്പ് കൂടി കൊണ്ടാണ്. എന്നാൽ ഈ യുദ്ധത്തിൽ നിന്നാണ് ഭൂമി പിറന്നത്. ഈ ഭൂമിയിൽ നിന്നാണ് ജീവൻ ഉയർന്നത്. ജീവനിൽ നിന്ന് നമ്മൾ. അപ്പോൾ ഒരു ചോദ്യം, നമ്മളും ഇതുപോലെ അല്ലേ? നമ്മുടെ ജീവിതത്തിലെ തകർച്ചകൾ, കൂട്ടിയിടികൾ, വേദനകൾ ഒന്നും നമുക്ക് പ്രതിബന്ധമല്ല. അവയൊക്കെയാണ് നമ്മളെ ഒരു പുതിയ രൂപത്തിലേക്ക് വളർത്തുന്നത്. സൗരയൂഥത്തിന്റെ കഥ നക്ഷത്രത്തിന്റെയും ഗ്രഹത്തിന്റെയും മാത്രം കഥയല്ല, അത് നമ്മുടെ ജീവിതപാഠം. നാശം അവസാനം അല്ല, ഒരു പുതിയ രൂപത്തിന്റെ തുടക്കമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് നേരിടുന്ന ബുദ്ധിമുട്ടുകൾ അതൊന്നും തകർച്ചയല്ല. അത് നിങ്ങളുടെ സ്വന്തം ലോകം പിറക്കാനുള്ള ആദ്യ നിശബ്ദ നിമിഷങ്ങൾ. അടുത്ത എപ്പിസോഡ്, ഗ്രഹങ്ങളുടെ ജനനം.
ഇതുപോലുള്ള അത്ഭുതങ്ങളാൽ നിറഞ്ഞ ശാസ്ത്രത്തിന്റെ രഹസ്യങ്ങൾ തുറന്നറിയാൻ ഞങ്ങളോടൊപ്പം ഈ യാത്ര തുടരൂ. നമ്മുടെ ചാനലിന് Subscribe ചെയ്യൂ.